നമസ്കാരം. പ്രധാനമന്ത്രി Narendra modi ഇന്ന് ജമ്മു കാശ്മീരിലെത്തുകയാണ്. പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ jammukashmir സന്ദർശിക്കാൻ പ്രധാനമന്ത്രിയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? jammukashmir നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ താമസമില്ലാതെ നടക്കും എന്നുള്ളതൊരു പ്രധാന കാര്യം എങ്കിലും എല്ലാ വർഷവും അന്താരാഷ്ട്ര യോഗാദിന പരിപാടികൾ നയിക്കുന്ന പ്രധാനമന്ത്രി നാളെ കാശ്മീരിൽ നടക്കുന്ന ചടങ്ങിലാണ് പങ്കെടുക്കുന്നത്. യുവതലമുറയ്ക്കായി നിരവധി പദ്ധതികളാണ് പ്രധാനമന്ത്രി കാശ്മീരിൽ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 84ഓളം പുതിയ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തറക്കല്ലിടുന്നത്. ഇവയിൽ കാശ്മീരിൻ്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികളാണുള്ളത്. പ്രധാനമായും റോഡ്, റെയിൽ, വ്യവസായം തുടങ്ങിയ എല്ലാ മേഖലകളിലും വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിപാടികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നത്. കാശ്മീരിൽ ഏതായാലും ഇപ്പോൾ സമാധാനം കൈവന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ തീവ്രവാദി ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിക്ക് കനത്ത സുരക്ഷ തന്നെയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. jammukashmir മാത്രമായി ഉണ്ടായിരുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ. ഇപ്പോൾ കാശ്മീരിൽ തീവ്രവാദ പ്രശ്നങ്ങൾ പഴയതുപോലെ ഇല്ല. മാത്രവുമല്ല, നാട് വിട്ടുപോയ കാശ്മീരി പണ്ഡിറ്റുകളൊക്കെ തന്നെ തിരികെ എത്തി തങ്ങളുടെ പൊതു ജീവിതം അവിടെ ആരംഭിച്ചിരിക്കുന്നു തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വീണ്ടും kashmir സന്ദർശിക്കുന്നത്. കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടി ഭരണം ലഭിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പ്രധാനമന്ത്രിക്കും BJP നേതൃത്വത്തിനും അറിയാമെങ്കിലും അതിനുള്ള അടിസ്ഥാനമിടുക എന്നുള്ളതാണ് പ്രധാനമായും പ്രധാനമന്ത്രി ഇപ്പോൾ ഈ ഒരു സന്ദർശനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാശ്മീരിലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ അവിടെ ഒരുപക്ഷെ BJPക്ക് ഭരണം ലഭിക്കാൻ കഴിയൂ എന്ന് നേരത്തെ തെളിയിച്ചതാണ്. അന്ന് PDPയുമായി ചേർന്നാണ് BJP kashmir ഭരിച്ചത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ സന്ദർശനത്തിൽ യുവതലമുറയെ ലക്ഷ്യമിട്ട് എന്തൊക്കെ പദ്ധതികളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും നിരവധി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ കാശ്മീരിൽ തുടങ്ങാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു തുടക്കം പ്രധാനമന്ത്രി നാളെ കുറിക്കും. ഇതിൻ്റെ ഫലമായി നിരവധി ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ ഇവിടെ ലഭിക്കും. നേരത്തെ തീവ്രവാദ സംഘടനകൾ പ്രവർത്തിച്ച് നിരവധി ചെറുപ്പക്കാർ അവരുടെ ഭാവി ഒട്ടും സുരക്ഷിതമല്ലാതാക്കിയ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ കാശ്മീരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ വളരെ സജീവമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഇവിടെ പഠിക്കാനെത്തുന്നുണ്ട്. നേരത്തെ കാശ്മീരിലെ വിദ്യാർത്ഥികൾ പലരും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി പഠിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പലപ്പോഴും ആ കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രവേശനം തേടിയിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ വീണ്ടും തുറന്ന് പ്രവർത്തിച്ച് വീണ്ടും പൂർവ്വസ്ഥിതിയിലായിരിക്കുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. ഇത്തരത്തിൽ യുവജനതയെ തങ്ങളിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നിർവഹിക്കുന്നത്. jammukashmir ഇൽ പുതിയതായി 6 ഗവൺമെൻറ് ഡിഗ്രി കോളേജുകൾ ആരംഭിക്കുകയാണ്. ഇതിന് പ്രധാനമന്ത്രി നാളെ തുടക്കം കുറിക്കും. മാത്രമല്ല, കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ കാശ്മീരിൽ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. മാത്രമല്ല, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് empowering youth transforming J&K എന്ന യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിപാടിയാണ്. ഇതൊരു അന്താരാഷ്ട്ര സെമിനാറാണ്. ഇതിൽ പ്രധാനമന്ത്രി വികസനവുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനങ്ങൾ നടത്തും എന്നാണ് കരുതുന്നത്. കാശ്മീരിലെ ചെറുപ്പക്കാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ കാശ്മീരിൽ നിന്ന് കേന്ദ്ര സർക്കാരിലേക്ക് ഉദ്യോഗസ്ഥരായി തിരഞ്ഞെടുക്കപ്പെട്ട 2000 പേർക്ക് നിയമന ഉത്തരവുകളും ഈ ചടങ്ങിൽ വെച്ച് പ്രധാനമന്ത്രി കൈമാറുന്നുമുണ്ട്. കൂടാതെ നാളെ അന്താരാഷ്ട്ര യോഗ ദിനമാണ്. യോഗാ ദിനത്തിൽ പ്രധാനമന്ത്രി തന്നെയാണ് കാശ്മീരിൽ അവിടെ നടക്കുന്ന യോഗാ ദിനത്തിൻ്റെ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നതും. അപ്പോൾ ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചുമൊക്കെ തന്നെ കാശ്മീരിലെ പുതിയ തലമുറയെ ആകർഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നേരത്തെ തീവ്രവാദത്തിൻ്റെ പിടിയിൽപ്പെട്ട ചെറുപ്പക്കാരൊക്കെ തന്നെ അവരുടെ പുതിയ വഴികളിലേക്ക് കടന്നു വരാനും അങ്ങനെ കൂടുതൽ വിദ്യാഭ്യാസം നേടാനും ഒക്കെ തന്നെ ഇത് സഹായകമാകും എന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. പ്രധാനമന്ത്രി Narendra modi യെയും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് കാശ്മീരിൽ അവർ വരുത്തിയ മാറ്റങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിലുള്ള ഫലം കാണുന്നു എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തങ്ങൾക്ക് അനുകൂല ഘടകമായി മാറും എന്ന് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സെമിനാറുകൾ കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്നതും ജോലി ലഭിച്ച 2000-ഓളം പേർക്ക് പ്രധാനമന്ത്രി നേരിട്ട് നിയമന ഉത്തരവുകൾ കൈമാറുന്നതൊക്കെ തന്നെ. ഏതായാലും kashmir ഇപ്പോൾ പുതിയൊരു കാശ്മീരായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്തൊരു സത്യമാണ്. ഒരു കാലത്ത് ഭൂമിയിലൊരു സ്വർഗ്ഗമുണ്ടെങ്കിൽ അത് ഇതാണ് എന്ന് പലരും വിശേഷിപ്പിച്ച കാശ്മീരിനെ തീവ്രവാദികൾ നരകഭൂമിയാക്കി മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ പുതിയ മാറ്റങ്ങളോടെ kashmir വീണ്ടും കാശ്മീരിൻ്റെ പഴയ നഷ്ടപ്രതാപം വീണ്ടെടുക്കുകയാണ്. ഒരു കാലത്ത് ദക്ഷിണേന്ത്യൻ സിനിമയിലെ പോലും ഗാന ചിത്രീകരണ രംഗങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നത് കാശ്മീരിലായിരുന്നു. പിന്നീട് തീവ്രവാദ പ്രസ്ഥാനം ശക്തമായപ്പോഴാണ് അതൊക്കെ നിന്നത്. ഇപ്പോൾ വീണ്ടും സിനിമാ ചിത്രീകരണങ്ങളവിടെ സജീവമായിരിക്കുന്നു. ടൂറിസ്റ്റുകളുടെ വരവ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനവും ഒരുപക്ഷെ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ രാഷ്ട്രീയം തന്നെയാണ് എങ്കിലും യുവതലമുറയെ തന്നെയാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്.